ഇടുക്കി ഡീലേഴ്സ് ബാങ്കിന് മുന്നിൽ തുടർ സമരവുമായി നിക്ഷേപകർ. നെടുങ്കണ്ടത്തെ പ്രധാന ശാഖയുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയാണ് നിക്ഷേപകർ സമരരംഗത്തെത്തിയിരിക്കുന്നത്. കോടതി ഉത്തരവുണ്ടായിട്ട് പോലും നിക്ഷേപകർക്ക് പണം മടക്കി നൽകുന്നില്ലെന്നാണ് പരാതി.
നെടുങ്കണ്ടം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ജില്ലാ ഡീലേഴ്സ് സഹകരണ ബാങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. സാധാരണക്കാരായ നിരവധി നിക്ഷേപകർക്കാണ് പണം തിരികെ ലഭിക്കാനുള്ളത്. പല നിക്ഷേപകരും കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് വാങ്ങിയെങ്കിലും ഇതുവരെയും പണം മടക്കി ലഭിച്ചിട്ടില്ല. പോലീസിന്റെ സാന്നിധ്യത്തിൽ നിരവധി ചർച്ചകളും നടന്നിട്ടുണ്ടെങ്കിലും നിലവിലെ ഭരണസമിതി പണം മടക്കി നൽകാതെ വന്നതോടെയാണ് നിക്ഷേപകർ ബാങ്കിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തി സമരം ആരംഭിച്ചത്. ജീവനക്കാരെ ഓഫീസിലേക്ക് കടക്കാൻ അനുവദിക്കാതെയായിരുന്നു സമരം.
ഹൈക്കോടതിയിൽ ഓർഡർ എല്ലാം ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഹൈക്കോടതി ഓർഡറുണ്ട്. എനിക്ക് എല്ലാ മാസവും പിന്നെ ഞാനിട്ട ഡിപ്പോസിറ്റ് പൈസയുടെ 50% തരണമെന്നും എത്രയും പെട്ടെന്ന് എന്റെ ഡിപ്പോസിറ്റ് തന്നു തീർക്കണമെന്നും പറഞ്ഞാണ് എനിക്ക് ഓർഡർ കിട്ടിയേക്കുന്നത്. അതും കൊണ്ട് ഇവിടെ വന്നാൽ ഞങ്ങൾക്ക് ആർക്കും 10 പൈസ കിട്ടുന്നില്ല. ഇപ്പോൾ ഇവിടെ നടക്കുന്ന പരിപാടി എന്നാന്ന് വെച്ചാൽ, നമ്മൾ കൊടുത്ത ഇവർ കൊടുത്തിരിക്കുന്ന പഴയ സെക്രട്ടറി കൊടുത്തിരിക്കുന്ന ലോണ് ഇപ്പോഴത്തെ പുതിയ സെക്രട്ടറിയും പ്രസിഡന്റും ജീവനക്കാരും എല്ലാവരും കൂടെ പോയി വാങ്ങിച്ച് അവരുടെ ഇഷ്ടത്തിന് അവരുടെ ചെലവാക്കുക. ഞങ്ങൾക്ക് ആർക്കും 10 പൈസ തരുന്നില്ല. ഈ ഇരിക്കുന്ന അമ്മമാരെ കണ്ടോ? സുഖമില്ലാത്ത അമ്മമാരും ഈ നിൽക്കുന്ന മനുഷ്യനാണെങ്കിലും മരുന്ന് മേടിക്കാൻ പോലും നിവർത്തിയില്ലാതെ കഴിയുന്ന എത്രയോ പേരുണ്ട്. ഈ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്.
നെടുങ്കണ്ടം പോലീസെത്തി നടത്തിയ ചർച്ചയെ തുടർന്ന് വരും ദിവസം ബാങ്ക് പ്രസിഡന്റുമായി ചർച്ച നടത്താമെന്ന ഉറപ്പിൽ സമരക്കാർ താൽക്കാലികമായി പിരിഞ്ഞു. അടുത്ത ദിവസം ബാങ്കിന് മുമ്പിൽ സമരം നടത്തും. തുക തിരികെ ലഭിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് തീരുമാനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.